Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്ത് അനുവാദമില്ലാതെ ഫുഡ് എടുത്ത് കഴിച്ച ശ്രീതുവിനെ പവർ ടീം ശിക്ഷിക്കുന്നു എന്നാണ് തലക്കെട്ട്. അപ്പൊ അതിനകത്ത് മുൻപുണ്ടായിരുന്ന പവർ ടീമുകൾ പറഞ്ഞിരുന്ന ഒരു കാര്യം ലംഘിച്ചു എന്നാണ് അവിടെ അവർ പറയുന്നത്. ഇപ്പോഴത്തെ പവർ ടീം ഇത്തരം ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. കാരണം ഒരു പുതിയ പവർ ടീം വരുമ്പോൾ നിയമങ്ങളും പുതിയതായിട്ട് പൊതുവെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഈ ഒരു പണിഷ്മെന്റ് വേണ്ടിയിരുന്നോ എന്നുള്ളതിനകത്ത് സംശയമുണ്ട്. പക്ഷെ ഞാൻ പ്രൊമോ കണ്ടിട്ട് മാത്രം എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുന്നില്ല. പവർ ടീമിന്റെ അനുവാദമില്ല എന്നറിഞ്ഞിട്ടും ഫുഡ് കഴിച്ചതിന് ശ്രീതു ഈ സമയം മുതൽ സന്ധ്യയ്ക്ക് ലൈറ്റുകൾ തെളിയും വരെ പവർ റൂമിന് മുന്നിൽ നിന്ന് നിൽക്കുകയും അംഗങ്ങൾ അതുവഴി പോകുമ്പോൾ പവർ ടീം എന്ന് പറഞ്ഞ് സല്യൂട്ട് ചെയ്ത് നിൽക്കേണ്ടതുമാണ്. ആരോടും സംസാരിക്കാൻ ശ്രീതുവിന് ഈ സമയം കഴിയുന്നതല്ല എന്നാണ് പവർ ടീമിന്റെ പണിഷ്മെന്റ് വന്നിരിക്കുന്നത്. സംഗതി പണിഷ്മെന്റ് ഒക്കെ വെറൈറ്റി ആയിട്ടുണ്ട്, കൊള്ളാം, നൈസാണ്. പവർ ടീം പവർ ഉപയോഗിച്ചതാണ്, ആ രീതിയിൽ നോക്കിയ സംഭവമൊക്കെ കൊള്ളാം. പക്ഷേ ഇത് ഈ ഒരു പവർ അല്ലെങ്കിൽ ഈ ഒരു പണിഷ്മെന്റ് അവർ കൊടുത്തത് അത് ന്യായമായ കാര്യത്തിനാണോ എന്നാണ് നമുക്കിനി അറിയേണ്ടത്. അതെന്തായാലും എപ്പിസോഡിനകത്തോ ലൈവിനകത്തോ വരുമ്പോൾ നമുക്ക് നോക്കാം. ന്യായമായിട്ടുള്ളതിനാണെങ്കിൽ ഈ പണിഷ്മെന്റ് ഓക്കെയാണ്, കുഴപ്പമില്ലാത്തൊരു പണിഷ്മെന്റ് തന്നെയാണ്. പക്ഷെ അന്യായമായി കൊടുത്തതാണെങ്കിൽ തീർച്ചയായിട്ടും പവർ ടീമിന് അത് ഉൾട്ടയായിട്ട് അടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.